Adimaly ടൗണിന് സമീപം തോട്ടിലേക്ക് ശുചിമുറി മാലിന്യം ഒഴുക്കിയ സംഭവത്തിൽ Adimaly ഗ്രാമപഞ്ചായത്ത് രംഗത്ത്. മാലിന്യമൊഴുക്കിയ സംഭവത്തിൽ ആരോഗ്യവകുപ്പിനോട് റിപ്പോർട്ട് തേടിയതായും റിപ്പോർട്ട് ലഭിക്കുന്ന മുറയ്ക്ക് കർശന നടപടികൾ സ്വീകരിക്കുമെന്നും സെക്രട്ടറി ആർ നന്ദകുമാർ പറഞ്ഞു. മേലധികാരികളുടെ നിർദ്ദേശപ്രകാരം കുറ്റകൃത്യങ്ങൾ നടത്തുന്നവർക്കെതിരെ ഇനി മുതൽ കർശന പ്രോസിക്യൂഷൻ നടപടികൾ സ്വീകരിക്കുന്നതാണെന്നും സെക്രട്ടറി പറഞ്ഞു. മാലിന്യ നിക്ഷേപവുമായി ബന്ധപ്പെട്ട് Adimaly ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ ഒന്നര വർഷത്തിനിടെ 10,89,000 രൂപ വിവിധ കേസുകളിലായി പിഴ ഈടാക്കിയിട്ടുള്ളതായും സെക്രട്ടറി പറഞ്ഞു.
Adimaly ഗ്രാമപഞ്ചായത്ത് ടൗണിന് സമീപം കഴിഞ്ഞ ദിവസം ടോയ്ലറ്റ് മാലിന്യം തോട്ടിലേക്ക് ഒഴുക്കി എന്നുള്ളൊരു പരാതി ദൃശ്യമാധ്യമങ്ങളിൽ കൂടിയും മീഡിയാനെറ്റ് ചാനലിൽ കൂടിയും ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിനോട് ആയത് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകണമെന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. സമീപത്തുള്ള ചില സ്ഥാപനങ്ങളിൽ നിന്ന് മുൻകാലങ്ങളിൽ ഇതുപോലെ അനുഭവം ഉണ്ടായതിൻ്റെ പേരിൽ 50,000 രൂപ പിഴ ഈടാക്കിയിട്ടുള്ളതാണ്. തുടർന്നും ഇപ്പോൾ അതിൽ നിന്ന് ഈ സ്ഥാപനങ്ങളിൽ നിന്നാണോ അല്ലെങ്കിൽ മറ്റേത് സ്ഥാപനത്തിൽ നിന്നാണ് എന്നുള്ളത് കണ്ടെത്തുന്നതിനായി ആരോഗ്യ വിഭാഗത്തിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. റിപ്പോർട്ട് ലഭിക്കുന്ന മുറയ്ക്ക് കർശനമായ നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ Adimaly ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ 1.5 വർഷമായിട്ട് മാലിന്യം വിവിധ തരത്തിൽ മാലിന്യം പൊതുസ്ഥലങ്ങളിലേക്ക് വലിച്ചെറിഞ്ഞതിനും ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ പേരിലും തോട്, പുഴ മുതലായവ ജലാശയങ്ങൾ മലിനമാക്കിയതിൻ്റെ പേരിലും 10,89,000 രൂപ Adimaly ഗ്രാമപഞ്ചായത്ത് വിവിധ കേസുകളിലായി പിഴ ഈടാക്കിയിട്ടുണ്ട്. ചിലരിൽ നിന്ന് 1 ലക്ഷം, 6 പേരിൽ നിന്ന് 50,000, 25,000 രൂപ വീതം നിരവധി ആൾക്കാരിൽ നിന്നും പിന്നെ 10,000 പോലെയുള്ള സംഖ്യകൾ നിരവധി തുകകളും കൂട്ടിച്ചേർത്ത് ആകെ 10,89,000 രൂപ Adimaly ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ 1.5 വർഷത്തിനിടയ്ക്ക് പിഴ ഈ ഒരു മാലിന്യ വലിച്ചെറിയലുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തന്നെ പിഴ ഈടാക്കിയിട്ടുണ്ട്. എന്നിട്ടും ഈ പ്രവർത്തനങ്ങൾ വീണ്ടും തുടർന്ന് വരുന്ന സാഹചര്യത്തിൽ മേലധികാരികളിൽ നിന്നും ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ മുതലായ ശുചിത്വ മിഷൻ മുതലായ സ്ഥാപനങ്ങളിൽ നിന്നും നമുക്ക് കർശന നിർദ്ദേശം ലഭിച്ചിരിക്കുന്നത് തുടർന്ന് പിഴ ഈടാക്കുന്നതിന് പകരം പ്രോസിക്യൂഷൻ കോടതി മുഖേന പ്രോസിക്യൂഷൻ നടപടികൾ സ്വീകരിക്കുന്നതാണ് ആവശ്യം എന്ന നിലയിൽ നമുക്ക് നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. ആയതുകൊണ്ട് തന്നെ തുടർന്ന് മാലിന്യം വലിച്ചെറിയുന്നതോ അതുപോലെ ഇത്തരത്തിൽ ടോയ്ലറ്റ് മാലിന്യങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജലാശയങ്ങൾ മലിനമാക്കുന്ന പ്രവൃത്തികളിലേക്ക് ഏർപ്പെടുന്നവർക്കെതിരെ കർശനമായ പ്രോസിക്യൂഷൻ നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും എന്ന വിവരം പഞ്ചായത്ത് അറിയിക്കുകയാണ്. അതുകൂടാതെ തന്നെ നമ്മുടെ ബസ് സ്റ്റാൻഡിലുള്ള STP ദീർഘനാളായുള്ള ആവശ്യമാണ് അവിടെ നിന്ന് ദുർഗന്ധം വമിക്കുന്നു എന്നുള്ളത്. ഒരു ചെറിയ മെയിൻ്റനൻസിൽ കൂടി ആ പ്രശ്നം പരിഹരിക്കാൻ കഴിയാത്തതിനാൽ പഞ്ചായത്ത് 14 ലക്ഷം രൂപ വകയിരുത്തി പ്രോജക്റ്റ് ഏറ്റെടുക്കുകയും ടെൻഡർ നടപടികൾ പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സ്ഥാപനവുമായിട്ട് ഏജൻസിയുമായിട്ട് എഗ്രിമെൻറ്റിൽ ഏർപ്പെട്ടതിന് ശേഷം ഉടൻ തന്നെ ആയതിൻ്റെ മെയിൻ്റനൻസ് പ്രവർത്തികളും നിർവഹിക്കുന്നതാണ്. തുടർന്ന് പഞ്ചായത്തിലെ കർശനമായ മാലിന്യം വലിച്ചെറിയുന്ന പ്രവർത്തനങ്ങൾക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും എന്ന വിവരം അറിയിച്ചു.